വിദേശ രാജ്യങ്ങളിൽ ഒക്ടോബർ മാസത്തിന്റെ അവസാനത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഹാലോവീൻ ഇന്ന് ലോകമെമ്പാടുമുള്ള കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ ശേഖരിക്കുന്നതിനും വേഷവിധാനങ്ങൾ ധരിക്കുന്നതിനുമുള്ള ഒരു വിനോദമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ ആധുനിക വിനോദത്തിന്റെ വേരുകൾ ചികയുമ്പോൾ അത് എത്തി നിൽക്കുന്നത് രണ്ടായിരം വർഷം പഴക്കമുള്ള സെൽറ്റിക് ആചാരങ്ങളിലും തുടർന്ന് മധ്യകാല ക്രിസ്ത്യൻ വിശ്വാസങ്ങളിലുമാണ്. പ്രത്യേകിച്ചും ട്രിക്ക് ഓർ ട്രീറ്റിംഗ് എന്ന സമ്പ്രദായം പരിണമിച്ചുണ്ടായത് പണ്ടുകാലത്തെ ബ്രിട്ടീഷ് ആചാരമായ സൗളിംഗ് എന്ന ആത്മീയ ദാനധർമ്മ പ്രവൃത്തിയിൽ നിന്നാണ്. ഈ ആചാരത്തിന്റെ കാതലായിരുന്ന സോൾ കേക്കുകൾ ഒരു കാലത്ത് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് മോചനം നേടിക്കൊടുക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിച്ചിരുന്നു. ഹാലോവീൻ ആചാരങ്ങൾക്ക് തുടക്കമിട്ടത് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അയർലൻഡ്, യു കെ, വടക്കൻ ഫ്രാൻസ് എന്നിവിടങ്ങളിൽ ജീവിച്ചിരുന്ന പുരാതന സെൽറ്റിക് ജനതയാണ്. സെൽറ്റുകൾ വിളവെടുപ്പ് കാലത്തിന്റെ അവസാനവും ശൈത്യകാലത്തിന്റെ തുടക്കവുമായി അടയാളപ്പെടുത്തിയിരുന്ന ആഘോഷമായിരുന്നു സാംഹെയിൻ. ഈ സമയത്ത് ജീവനുള്ളവരുടെയും മരിച്ചവരുടെയും ലോകങ്ങൾ തമ്മിലുള്ള അതിർത്തി നേർത്തതാകുമെന്നും മരിച്ചവരുടെ ആത്മാക്കൾ ഭൂമിയിലേക്ക് തിരിച്ചു വരുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. ഈ ആത്മാക്കളെ പ്രീതിപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ ദുരാത്മാക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനോ വേണ്ടിയാണ് ആളുകൾ വേഷം ധരിക്കാൻ തുടങ്ങിയത്. എന്നിരുന്നാലും ട്രിക്ക് ഓർ ട്രീറ്റിംഗ് എന്ന സമ്പ്രദായത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തണമെങ്കിൽ സെൽറ്റിക് ആചാരങ്ങളെ ക്രിസ്ത്യൻ സഭ സമന്വയിപ്പിച്ച മധ്യകാലഘട്ടത്തിലേക്ക് പോകണം. മധ്യകാലഘട്ടത്തിൽ ക്രിസ്ത്യൻ സഭ നവംബർ ഒന്നിന് എല്ലാ വിശുദ്ധരുടെയും ദിനമായും നവംബർ രണ്ട് എല്ലാ ആത്മാക്കളുടെയും ദിനമായും ആചരിച്ചു. നവംബർ രണ്ടിനാണ് സൗളിംഗ് എന്ന ആചാരം പ്രധാനമായും നിലനിന്നിരുന്നത്. ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ച് ചെറിയ പാപങ്ങൾ ചെയ്ത മരിച്ചവരുടെ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ശിക്ഷ അനുഭവിക്കുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരിടമാണ് ശുദ്ധീകരണ സ്ഥലം. ഈ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന മരിച്ചുപോയവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ പ്രാർത്ഥിച്ചാൽ അവരുടെ മോചനത്തിന് സഹായിക്കാനാകുമെന്ന് ആളുകൾ വിശ്വസിച്ചു. പ്രാർത്ഥനകൾ വഴി ആത്മാക്കൾ മോചനം ലഭിക്കുമെന്ന് സഭ പഠിപ്പിച്ചു. ഈ ആത്മീയ നിർവഹണത്തിന്റെ ഭാഗമായാണ് സൗളിംഗ് എന്ന ആചാരം മധ്യകാല ബ്രിട്ടനിൽ രൂപപ്പെട്ടത്. സൗളിംഗ് എന്നത് ദാനധർമ്മം, പ്രാർത്ഥന, മരണം എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു ആചാരമായിരുന്നു. സോൾ കേക്കുകൾ എന്നറിയപ്പെടുന്ന ചെറിയ വൃത്താകൃതിയിലുള്ള മധുരപലഹാരങ്ങളായിരുന്നു സൗളിങ്ങിലെ പ്രധാന വസ്തു. മിക്കപ്പോഴും കുറുക്കുകൾ പോലുള്ള മധുരപലഹാരങ്ങൾ ഇവയിൽ ഉൾപ്പെട്ടിരുന്നു. എല്ലാ ആത്മാക്കളുടെയും ദിനത്തിൽ പാവപ്പെട്ടവരും കുട്ടികളും ചിലപ്പോൾ പ്രായമായവരും ധനികരും വീടുകൾ തോറും കയറി ഇറങ്ങി ഈ സോൾ കേക്കുകൾ യാചിച്ചു വാങ്ങിയിരുന്നു. ഇതിനെയാണ് സൗളിംഗ് എന്ന് വിളിച്ചിരുന്നത്. കേവലമായ യാചിക്കലായിരുന്നില്ല ഇത്. സോൾ കേക്ക് നൽകുന്ന കുടുംബത്തിലെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് വേണ്ടി കേക്ക് വാങ്ങുന്നവർ പ്രാർത്ഥിക്കണമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. സോൾ കേക്ക് കഴിക്കുന്നതിനെ കുറിച്ചുള്ള വിശ്വാസം വളരെ ശക്തമായിരുന്നു. പണ്ട് കാലത്ത് ഒരു കേക്ക് കഴിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ഒരു ആത്മാവിനെ മോചിപ്പിക്കാൻ സഹായിക്കുമെന്നും വിശ്വസിച്ചിരുന്നു. പാവപ്പെട്ടവർ വിശക്കുന്നവരും ദരിദ്രരായതുകൊണ്ട് അവരുടെ പ്രാർത്ഥനകൾക്ക് കൂടുതൽ ഫലമുണ്ടാകുമെന്നും ഈ ദാനധർമ്മത്തിലൂടെ ദാതാക്കൾക്ക് പുണ്യം ലഭിക്കുമെന്നും വിശ്വസിച്ചു. അതിനാൽ സോൾ കേക്കുകൾ വിതരണം ചെയ്യുന്നത് മരിച്ചവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കാൻ സഹായിക്കുന്ന ഒരു ആത്മീയ നിക്ഷേപമായി കണക്കാക്കപ്പെട്ടു. നൂറ്റാണ്ടുകൾ കടന്നുപോയപ്പോൾ സോൾ കേക്കുകൾ ഈ ആത്മീയ ലക്ഷ്യം മാറി മറിയുകയും അത് വിനോദത്തിനും മധുരപലഹാരം ശേഖരിക്കുന്നതിനുമുള്ള ലൗകികമായ ഒരു ആചാരമായി പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. സൗളിങ്ങിന്റെ ആത്മീയത കുറഞ്ഞപ്പോൾ സ്കോട്ട്ലൻഡിലും അയർലൻഡിലും ഗൈസിംഗ് എന്നൊരു ആചാരം നിലവിൽ വന്നു. ഇതിൽ കുട്ടികൾ വേഷം ധരിച്ച് വീടുകൾ സന്ദർശിച്ചിരുന്നു. സമ്മാനങ്ങൾ ലഭിക്കുന്നതിനായി അവർക്ക് പകരമായി പാട്ടുകൾ പാടുകയോ കവിതകൾ ചൊല്ലുകയോ ചെറിയ തമാശകൾ പറയുകയോ ചെയ്യേണ്ടതുമുണ്ടായിരുന്നു. അതായത് കേക്ക് ലഭിക്കുന്നതിന് പ്രാർത്ഥനയ്ക്ക് പകരം ചെറിയൊരു വിനോദം അവതരിപ്പിക്കേണ്ടി വന്നു.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അയർലൻഡിൽ നിന്നും ബ്രിട്ടനിൽ നിന്നുമുള്ള കുടിയേറ്റക്കാർ ഈ സൗളിംഗ് ഗൈസിംഗ് ആചാരങ്ങൾ അമേരിക്കയിലേക്കും കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും മുപ്പതുകളിലുമാണ് ട്രിക്ക് ഓർ ട്രീറ്റ് എന്ന പദം അമേരിക്കയിൽ പ്രചാരത്തിൽ വന്നത്. ട്രിക്ക് എന്ന വാക്ക് കുട്ടികളുടെ വിനോദപരമായ ഭീഷണിയായി മാറി. ഈ മാറ്റത്തോടെ പ്രാർത്ഥനയുടെയും ദാനധർമ്മത്തിന്റെയും ആത്മീയ ആശയം പൂർണ്ണമായും ഇല്ലാതായി. മധുരപലഹാരങ്ങൾ ശേഖരിക്കുന്നതിനും വേഷം ധരിച്ച് വിനോദിക്കുന്നതിനും മാത്രമായി ഈ ആചാരം ചുരുങ്ങി. ചുരുക്കത്തിൽ ഇന്ന് നാം ആഘോഷിക്കുന്ന ഹാലോവീൻ്റെ ട്രിക്ക് ഓർ ട്രീറ്റിംഗ് എന്ന വിനോദം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സോൾ കേക്കുകൾ വാങ്ങിയിരുന്ന സൗളിംഗ് എന്ന പഴയ ആത്മീയ ആചാരത്തിൽ നിന്നാണ് പരിണമിച്ചത്. ആത്മാക്കൾക്ക് മോചനം നേടാൻ സഹായിച്ചിരുന്ന ഒരു മധുര പലഹാരം നൂറ്റാണ്ടുകൾ നീണ്ട സാമൂഹിക സാംസ്കാരിക പരിണാമത്തിലൂടെ കുട്ടികൾക്ക് സന്തോഷം നൽകുന്ന ഒരു കളിപ്പാട്ടമായി രൂപാന്തരപ്പെട്ടു. ഈ പരിണാമം സാമൂഹിക മാറ്റങ്ങൾ എങ്ങനെയാണ് ആത്മീയ വിശ്വാസങ്ങളെ ലൗകികമായ വിനോദങ്ങളാക്കി മാറ്റുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്.